സ്തുതിയായിരിക്കട്ടെ. അയ്യോ, ഒച്ച പോരാ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖാണോ? സന്തോഷമാണോ? സ്കിറ്റൊക്കെ ഇഷ്ടമാണോ എല്ലാവർക്കും? ഞങ്ങളിവിടെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ചേച്ചിമാരും ചേട്ടന്മാരുമാണ്. അപ്പൊ ഞങ്ങളിവിടെ ചെയ്യാൻ പോണത് പത്ത് പ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഉള്ളൊരു സ്കിറ്റാണ്. പത്ത് പ്രമാണങ്ങൾ ലംഘിക്കുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് സ്കിറ്റായിട്ട് ചെയ്യാൻ പോണത്. കണ്ടാലോ? കണ്ടാലോ? റെഡിയാണോ? ഓക്കെ.
പാപാവസ്ഥയിൽ നിന്നുള്ള രക്ഷയ്ക്കായി ദൈവം നമുക്കായി നൽകിയ കൽപ്പനകൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുവിൻ.
എടോ, എന്ത് പറ്റി? ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണല്ലോ. എന്തെങ്കിലും പ്രശ്നം വല്ലതുണ്ടോ?
ബിസിനസ് ഒന്നും ശരിയാവുന്നില്ല, ഒരു മെച്ചവുമില്ല.
എടോ, അപ്പുറത്തെ വീട്ടിലെ ബിന്ദു ഏതോ ഒരു തിരുമേനിയുടെ കാര്യം പറയണ്ടായി. നമുക്ക് നാളെ അവിടെ പോയിട്ട് ഒരു വഴിപാട് നടത്തിയാലാ? ചിലപ്പോ നമ്മളുടെ പ്രശ്നം അതോടെയൊക്കെ തീരുമായിരിക്കും.
എടോ, അതൊക്കെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളല്ലേ?
ഓ പിന്നെ, അതിനൊക്കെ ഇപ്പൊ എന്താ, ഒരു കുമ്പസാരത്തിൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ.
ഒന്നാം കൽപ്പന, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, എന്റെ മുൻപിൽ നിനക്ക് അന്യദേവന്മാർ ഉണ്ടായിരിക്കരുത്.
എടോ, തന്നെ പറ്റി ഒരു കാര്യം അറിഞ്ഞല്ല. നീ എപ്പോഴാ കള്ളും കഞ്ചാവും വിൽക്കാൻ തുടങ്ങിയത്? ഇതൊന്നും ദൈവത്തിന് നിരക്കാത്ത കാര്യമല്ലട്ടാ.
പിന്നെ നിന്നോട് ആരാ പറഞ്ഞേ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ദൈവമാണേ സത്യം, എനിക്കൊന്നും അറിഞ്ഞൂടാ.
രണ്ടാം കൽപ്പന, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥ പ്രയോഗിക്കരുത്. ദൈവം കേവലം സത്യമാണ്. സത്യം തന്നെയായവനെ അവിടത്തെ പേരുപയോഗിച്ച് വിളിക്കുകയോ നുണയ്ക്ക് സാക്ഷ്യം നൽകാൻ ഉപയോഗിക്കുകയും ചെയ്യരുത്.
എടീ, ഞായറാഴ്ചയാണ്. ഈ കുന്ത്രാണ്ടത്തിൽ കുത്തിയിരിക്കാതെ പള്ളിയിൽ പോ. കടമുള്ള ദിവസമല്ലേ. ഒന്ന് പോയമ്മേ, ഈ കൊറോണ കാലത്ത് പള്ളിയിൽ പണ്ടൊക്കെ മേലല്ല. പിന്നെ ഇതൊക്കെ ഇപ്പൊ എവിടുന്നാ കയറി വന്നേ?
മൂന്നാം കൽപ്പന, കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാൻ ഓർമ്മിക്കുക.
എന്താടി ഇവിടെ പ്രശ്നം?
എടോ, ഇവിടെ ഫോണിൽ കളിച്ചിരിക്കണ പള്ളിയിൽ പോവാതെ.
ആ, അങ്ങനത്തെ അങ്ങനത്തെ കാര്യം.
ഓ, ഈ തന്റെ തള്ളേ മനുഷ്യന് തലക്ക് വരുന്നിടത്തില്ലല്ലോ.
നാലാം കൽപ്പന, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഒരു കുട്ടി മാതാപിതാക്കളോട് സ്നേഹവും നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവരെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നത്. അഞ്ചാം കൽപ്പന, നീ കൊല്ലരുത്. ദൈവം മാത്രമാണ് ജീവന്റെയും മരണത്തിന്റെയും കർത്താവായിരിക്കുന്നത്. സ്വയം രക്ഷയ്ക്ക് വേണ്ടിയും മറ്റൊരാളുടെ രക്ഷയ്ക്ക് വേണ്ടിയും നിയമാനുസൃതമായിട്ടല്ലാതെ മറ്റു മനുഷ്യജീവിയെ ആരും വധിക്കാൻ പാടില്ല. ജീവന്റെ മേലുള്ള ആക്രമണം ദൈവത്തിന് എതിരായ പാപമാണ്. എന്തെന്നാൽ മനുഷ്യജീവൻ പരിശുദ്ധമാണ്. ആറാം കൽപ്പന, നീ വ്യഭിചരിക്കരുത്. ദൈവം മനുഷ്യരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. അവിടുന്നൊരാളെ മറ്റേയാൾക്ക് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും സൃഷ്ടിച്ചു. വിവാഹത്തിന് മുൻപുള്ള ബന്ധങ്ങൾ സ്നേഹത്തിന് യോജിക്കാത്തവയാണ്. അതിലുപരി വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തികൾ സ്നേഹത്തെ ഒരു വിൽപ്പന ചരക്കാക്കി തീർക്കുന്നു. ഏഴാം കൽപ്പന, നീ മോഷ്ടിക്കരുത്. മറ്റൊരു വ്യക്തിയുടെ എന്തെങ്കിലും വസ്തു എടുത്തുകൊണ്ട് പോകുന്നതിനെ നിരോധിക്കുക മാത്രമല്ല ഈ കൽപ്പന ചെയ്യുന്നത്. ഭൂമിയിലെ വസ്തുക്കൾ നീതിപൂർവം കൈകാര്യം ചെയ്യാനും വിതരണം ചെയ്യാനും കൂടി അത് അനുശാസിക്കുന്നു. ഇത് സ്വകാര്യ സ്വത്തിനെയും മാനുഷിക തൊഴിലിൽ നിന്ന് ഉണ്ടാവുന്നവയുടെ വിതരണത്തിനെ നിയന്ത്രിക്കുന്നു. എട്ടാം കൽപ്പന, നീ നിന്റെ അയൽക്കാരനെതിരായി കള്ളസാക്ഷ്യം പറയരുത്. നുണ പറയാതെയിരിക്കാൻ എട്ടാം കൽപ്പന നമ്മെ പഠിപ്പിക്കുന്നു. സത്യത്തിനെതിരെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുക എന്നത് നുണ പറയുന്നതിന്റെ അർത്ഥം. നുണ പറയുന്നവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണ സത്യമറിയാൻ അവകാശമുള്ള മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. സത്യത്തിനെതിരെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുക എന്നതാണ് നുണ പറയുന്നതിന്റെ അർത്ഥം. ഒൻപതാം കൽപ്പന, നീ നിന്റെ അയൽക്കാരന്റെ ഭാര്യയെ മോഹിക്കരുത്. ഈ കൽപ്പന ക്രമരഹിതമായ ലൈംഗികാഗ്രഹം നിരോധിക്കുന്നു. വിശുദ്ധ ലിഖിതം മോഹത്തിനെതിരാണ് മുന്നറിയിപ്പ് നൽകുന്നത്. മനുഷ്യവ്യക്തിയുടെ മേലുള്ള പ്രേരണകളുടെ ആധിപത്യമാണ് അത് ഉളവാക്കുന്നത്, പാപാവസ്ഥയുമാണ്.
പത്താം കൽപ്പന, നീ നിന്റെ അയൽക്കാരന്റെ വസ്തുക്കൾ മോഹിക്കരുത്. അന്യരുടെ വസ്തുക്കൾ സംബന്ധിച്ച് ബഹുമാനത്തിന്റെ ആന്തരിക മനോഭാവം സം- സമ്പാദിക്കാൻ ക്രൈസ്തവർ പഠിക്കണം. നന്ദി, നമസ്കാരം.